ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം and welcome back to my channel. ഇന്ന് ഞാനുള്ളത് വണ്ടർ ബസാർ എടപ്പാളിലുള്ള ഷോറൂമിലാണ് കേട്ടോ. ഇവിടെ നല്ല ഓണം ഓഫർ സെയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം വന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയവർക്കുള്ള വരെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റ്, നമ്മളെ സോഫയിലിടുന്ന കവർ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ചെറിയ കുട്ടികൾക്കുള്ള ടീഷർട്ടാണ് കേട്ടോ. 100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ചിലാണ് ഇതുള്ളത്. നമുക്ക് അഫോർഡായിട്ടുള്ള പ്രൈസിലാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ ദാ ഇത് 70 രൂപയുടെ ഷാളാണ് കേട്ടോ ഉള്ളത്. ഇതിലും ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉള്ള ഷാളുകളാണ് കേട്ടോ. നമുക്ക് നൈറ്റിയുടെ കൂടെ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ചുരിദാറുടെ കൂടെ പെയർ ചെയ്യാനായിട്ടുള്ളൊക്കെ ഷാളുകൾ ഇതിലുണ്ട് കേട്ടോ. പല കളേഴ്സ് ഉള്ളതുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ 70 രൂപയാണ് ഇത് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഓണം ഓഫറാണ്. അപ്പോൾ ഓണം കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഓണത്തിന് പർച്ചേസ് ചെയ്യാനുള്ളവരൊക്കെ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. അതുപോലെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ 1 രൂപ മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. 1 രൂപേൻ്റെ ചെറിയ കുട്ടികൾക്കുള്ള ട്രൗസേഴ്സ് മുതലുണ്ട്.
രൂപക്ക് ടീഷർട്ടുകൾ വരുന്നത് വെറും 90 രൂപക്ക് മാത്രമാണ് വരുന്നത്.
കോട്ടൺ ഷർട്ട്, കോട്ടൺ മിക്സ് എല്ലായിട്ട് ഇതിൽ പെടുന്നതാണ്.
അതിന്റെ കളേഴ്സുകളാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇങ്ങനത്തെ കളേഴ്സുകളൊക്കെ അതിൽ വരുന്നുണ്ട്.
300 മുതൽ 590-ന്റെ ഉള്ളിൽ ഷർട്ടുകൾ വരുന്നുണ്ട്.
300 രൂപ മുതൽ 590 വരെ അല്ലേ?
90.
ഇതൊക്കെ വെറും 90 രൂപക്ക് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിലിപ്പോൾ ഏത് മോഡലും ഉണ്ടോ?
എല്ലാ സൈസും എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ്.
എല്ലാ ഇപ്പോൾ കളിക്കുന്ന ട്രെൻഡ് മോഡലിൽ
ബ്രാൻഡഡ് ആയിട്ടുള്ള
ഈ കളേഴ്സൊക്കെ അതിൽ പെട്ട
എല്ലാ മോഡലും
എല്ലാ ബ്രാൻഡും നമുക്കുണ്ടല്ലേ?
ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഈ കളറും അതിൽ പെട്ടതാണ്.
കുട്ടികൾക്കുള്ള സെക്ഷൻ വേറെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുട്ടികളെ ഷർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്.
ഇത് medium, large, XL, XXL എല്ലാ ടൈപ്പും എല്ലാ.
വെറും 200.
പലാസോ പാൻറ് വരുന്നത് മൂന്നെണ്ണം 200 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ട്, അതുപോലെ തന്നെ പ്രിന്റഡ് ടൈപ്പിലുള്ള പലാസോകളുണ്ട്. ഇത് ഒരെണ്ണത്തിന് 80 രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാ കളേഴ്സും ഉണ്ട്. പലാസോയിൽ തന്നെ വെറൈറ്റി പലാസോകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലോത്ത് അനുസരിച്ചിട്ട് 150 രൂപ മുതൽ 200 രൂപ വരെയുള്ള പലാസോ പാൻറ്റുകളുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പലാസോ പാൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ളത് 100 രൂപ അല്ലേ?
ഇത് 1200 140.
ഇനിയിപ്പോൾ പാർട്ടി വെയർ ചുരിദാറുകളായാലും 1000 1200 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് ഓണം തീരണത് വരെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇനിയും കളക്ഷൻസ് നമ്മൾ വന്ന ടൈമിൽ ഉള്ളതിനേക്കാളും ഇനിയും കളക്ഷൻസ് വരാനുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഉള്ളപ്പോൾ ഉള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. 1690-ന് ഒരു അടിപൊളി പാർട്ടി വെയറാണ്. നോക്കിയാൽ ഒരു അടിപൊളി ഷാളുണ്ട്, പ്രിന്റഡ് ഷാളാണ്, പ്ലെയിൻ.
ഇത് ഒരെണ്ണം 100 രൂപ,
മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200. നിനക്ക് വേണോ? ഇത് വേണോ? ഇഷ്ടമായോ? നോക്കിയാ, അടിപൊളിയാണോ നോക്കിയാ. പിന്നെ ഇതാ സോഫ കവർ ഉണ്ട്. അപ്പോൾ ഇത് 5 പീസിന് 200 രൂപയുണ്ട്. വെറും 200 രൂപയുള്ളൂ. ഇത് കട്ട് ചെയ്തിട്ട് ഇത് നമ്മൾ 3 സെറ്റാക്കി 3 സെറ്റാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന 5 സെറ്റിന് 200 രൂപയാണ് കേട്ടോ. അപ്പം ഒട്ടും നഷ്ടമില്ല. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, പുതപ്പ്, ബ്ലാങ്കറ്റ്, നമ്മൾക്കിപ്പോൾ തണുപ്പിന് ആവശ്യമായിട്ടുള്ള ബ്ലാങ്കറ്റുകളൊക്കെ ഉണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ളതും കനത്തിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് മൂന്നെണ്ണത്തിന് 490 രൂപയാണ് കേട്ടോ പ്രൈസ്. ഇപ്പം ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സും അതുപോലെ തന്നെ ഡിസൈനും ഒക്കെ നല്ല നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരുപാട് കളേഴ്സും വെറൈറ്റി ഡിസൈൻസും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഡബിൾ സൈസും ഇത് സിംഗിൾ സൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സിംഗിൾ സൈസാണ്. അതിന് ഒന്നിന് 150 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇതിപ്പോൾ കുറേ കളക്ഷൻസ് പോയി കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയും കളക്ഷൻസ് വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരം ഒരു ഉച്ച ആകുമ്പോഴേക്കും അവിടെ അത്യാവശ്യം ആളുകൾ വന്ന് തുടങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ബ്ലാങ്കറ്റാണ്. 590 രൂപയാണ് കേട്ടോ ആ ഒരു ബ്ലാങ്കറ്റിനുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതിന് 590 രൂപയാണ്. അപ്പോൾ ഇതുണ്ട്, നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റുകളാണ്. അതന്നെ പല പല പ്രിൻറ്റും വെറൈറ്റി കളേഴ്സിലും ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് അവർ നിവർത്തി കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ളതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ദാ ഈ കാണുന്ന ഈ നിവർത്തുന്ന ഈ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, ഇതിന് 350 രൂപയാണ് കേട്ടോ. വെറും 350 രൂപയുള്ളൂ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇനിതാ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഉള്ള ഇന്നർ വിയേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ വളരെ കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഉള്ളത്.
കുട്ടികളെ 5 എണ്ണം 100.
5 100. അപ്പൊ ഇതോ?
അത് മൂന്നെണ്ണം 100.
ആ.
1 രൂപ കേട്ടോ, 1 രൂപ.
മമ്മിക്ക് എടുക്കണം.
വെറും 1 രൂപ, 1 രൂപ.
മമ്മിക്ക്.
ഓ സുമി വേണോ? 1 രൂപ ഉള്ളൂ, മഴക്കാലല്ലേ. ഓരോ ദിവസം ഓരോന്നിടാ കേട്ടോ, ഓരോ കളേഴ്സ് ഇടാ. ഇതാ 10 രൂപക്ക്. നമുക്ക് 10 രൂപ എന്ന് പറയുമ്പോ ഓക്കെ, 10 രൂപയുള്ളൂ,
നമ്മൾ രണ്ടാളും ഒന്നിച്ച് കേട്ടോ. മുത്തേ, ഇങ്ങ് വാ.
വെറും 10 രൂപ. അപ്പോൾ കണ്ടല്ലോ, ആ കൊട്ടയിലുള്ള ഫുൾ ടീഷർട്ടിന് 10 രൂപയാണ് കേട്ടോ. അതുപോലെയുള്ള ചെറിയ കുട്ടികളുടെ പാൻറ്റുകളൊക്കെ 1 രൂപ, വെറും 1 രൂപയാണുള്ളത്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടമുള്ള ഓണം കഴിയണ മുന്നേ ഇങ്ങോട്ട് പോരും.
ഓണം വരെ ഉള്ളൂ.
ഓണം വരെയല്ലേ ഉള്ളൂ, ഓണം വരെ ഉള്ളൂ. ഡബിൾ മുണ്ട് രണ്ടെണ്ണം 500 രൂപ.
രണ്ടെണ്ണം 500 റുപ്യ.
ഓക്കെ.
ഇത് മൂന്നെണ്ണം 590.
ഇത് ഓണം കസവ് മുണ്ട്, ഇതിന് നല്ല ഓഫറുണ്ടോ?
മൂന്ന് പീസ് എടുക്കുമ്പോൾ
അതാ
ഏതാ?
590.
ഓണത്തിന്റെ കസവ് മുണ്ടുകൾ.
ഇതാണോ?
ആ,
രസമുണ്ട്.
ഒരെണ്ണം 250.
ഇത് രണ്ടെണ്ണം 500 അല്ലേ?
അത് രണ്ടെണ്ണം 500.
500. ഓക്കെ.
ഇത് 420 റുപ്യ.
420.
നല്ല കോട്ടൺ.
ഇനി അതുപോലെ നമ്മൾ കുറച്ച് സാരികളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഒരെണ്ണം എടുക്കുമ്പോൾ 100 ആണ്, മൂന്നെണ്ണം 200.
ഉം. ഉം, ഉം.
ഇതൊക്കെ പിന്നെ ഓഫർ സെറ്റ് സാരിയാണ്. 390ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഉം, ഉം.
വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഓണം കഴിയുന്നത് വരെയേ ഉള്ളൂ. സ്പോട്ട് ആരും മറക്കണ്ട. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ ഫാക്ടറി സെയിലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ വണ്ടർ ബസാർ വരുന്നത്. അപ്പോൾ ബൈ ബൈ.